നമസ്കാരം. അഹിംസയുടെ ആൾരൂപമായ മഹാത്മാഗാന്ധിജിയെക്കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. അഹിംസയുടെ ആൾരൂപമായി നൂറ്റി അമ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഭൂഖണ്ഡത്തിൽ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. ലോക മനസ്സിൽ അഹിംസയുടെയും സത്യത്തിന്റെയും ആൾരൂപമായി ഗാന്ധിജി ഇന്നും വീണ്ടും ജീവിക്കുന്നു, ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ച ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത ഒരു പ്രവാചക ജന്മമായിരുന്നു ഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാതിരിക്കുന്നതെങ്ങനെയെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കും എന്ന ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി മഹാത്മാഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി, സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി. ഹിന്ദുസവും ജൈനിസവും ക്രിസ്തീയതയും ഒരേപോലെ സ്വാധീനിച്ചിരുന്ന ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി. ഒരാൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം അറിയുന്നത് എന്ന് ഗാന്ധിജി തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് നിങ്ങൾ സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ രാഗവും ഭാവവും താളവും എല്ലാം തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലുമാണെന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തിന് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി. സർദാർ വല്ലഭായ് പട്ടേൽ, ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, മീര ബഹൻ, സി എഫ് ആൻഡ്രൂസ് തുടങ്ങി നിരവധി പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ മഹാത്മാഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. നമുക്ക് ഇന്ന് ഗാന്ധി ജയന്തി സേവന ദിനമാണ്. മുമ്പിത് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും സ്കൂളിലെയും കടലാസ് നീക്കിയും കല്ലുകൾ പെറുക്കിയും പുല്ലുകൾ പറിച്ചും മാത്രം നാം ഇനി ഈ ദിനം ആചരിക്കരുത്. അതിനുവേണ്ടി നമ്മുടെ സ്കൂളും പരിസരവും ലഹരി വിമുക്തമാക്കുക. നമ്മളിലുണ്ടാകുന്ന ദുശീലങ്ങളും ദുഷിച്ച ചിന്തകളും ഇന്നു തന്നെ പറിച്ചു മാറ്റുക. ഭാരതീയരുടെ സാമൂഹിക വളർച്ചയ്ക്ക് എതിരായി നിൽക്കുന്ന എല്ലാ ഛിദ്രവാസനകളെയും മാലിന്യങ്ങളെയും ഇന്നു തന്നെ തൂത്തെറിയുക. ഇന്ത്യ സ്വതന്ത്ര വഴിയിലൂടെ അതിനായി ഈ ഗാന്ധി ജയന്തി ദിനം മുതൽ നമുക്കും പ്രവർത്തിക്കാം. ഭാരത് മാതാ കി ജയ്.